Hello dears, welcome back to Milana Designs. നമ്മുടെ അടിപൊളി കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ Website ഓർ WhatsApp ത്രൂ ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. DTDC inside കേരളയിൽ ഫ്രീ ഡെലിവറിയാണ്. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ ഓണമൊക്കെയാണ്. നല്ലൊരു പാർട്ടി വെയർ വേണമെന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നല്ലൊരു ബനാറസി ത്രീ പീസ് കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ബനാറസി സിൽക്കിൽ നമ്മളൊരു ത്രീ പീസ് കൊണ്ടുവരുന്നത് കേട്ടോ. Small, medium, large, XL and double XL സൈസാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. നല്ല വൈബ്രന്റ് ആയിട്ടുള്ള മൂന്ന് കളേഴ്സിലാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നെക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. യോക്കിലേക്ക് ആ വർക്ക് സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് വരുന്നത് ടിഷ്യൂ സിൽക്കാണ്. ഓണമാണ്. ടിഷ്യൂ സിൽക്കിലേക്ക് കംപ്ലീറ്റ്ലി ബനാറസി വീവിങ് ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ദുപ്പട്ട കണ്ടോ? നല്ല ജോർജറ്റ് ബനാറസി ദുപ്പട്ടയാണ് നമ്മൾ ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ദുപ്പട്ടയുടെ എൻഡ് പോർഷൻ വരുന്നത് ഇങ്ങനെ വരും. അടിപൊളി ഒരു കോൺസെപ്റ്റ് ആണ്. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്തിലേക്ക് സെയിം, ഇത് വന്നേടാ, ഇതിന്റെ ഒരു പീസ് വന്നേ. സെയിം ക്വാളിറ്റിയിൽ, അതായത് നമ്മുടെ ടോപ്പിന്റെ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടവും വരുന്നത്. ഇതാ സെയിം ബോട്ടം തന്നെയാണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. സെയിം തന്നെ ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്. മൂന്ന് ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. പീച്ച്, ഡാർക്ക് പീച്ചാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട നല്ല സൂപ്പർ ഫിറ്റിങ്സ് ആണ്. പ്രൈസ് വരുന്നത് ഭയങ്കര വർത്താണ്, 1099. Small, medium, large, XL and double XL സൈസസിലാണ് available. ടോപ്പിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ ഇത്രയും നല്ല മനോഹരമായ വീവിംഗ് ആണ് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ. എസ്പെഷ്യലി വൈഡ് നെക്കിൽ ഇത്രയും നല്ല ഹെവി ഹാൻഡ് വർക്ക് വരുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. സെക്കൻഡ് കളർ ഉണ്ടോ? ട്രെൻഡിങ് ആയിട്ടുള്ള പീച്ച്, സോറി, റെഡ്, ട്രെൻഡിങ് ആയിട്ടുള്ള റസ്റ്റ് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ത്രീ പീസ് കളക്ഷൻ, അതും നല്ല ഹൈ ക്വാളിറ്റി ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തു വച്ചേക്കുന്നത്. Top, bottom and dupatta collection 1099, all India free delivery. Side slitted ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള വീവിംഗ് ആണ് പോകുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലതാണ് കേട്ടോ. നല്ല ഫാബ്രിക് ക്വാളിറ്റിയും പിന്നെ ഭയങ്കര, അതായത് ബോട്ടം പീസ് വെച്ചിരിക്കുന്നതും സെമി ടിഷ്യൂ സിൽക്ക് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. അതിലേക്ക് വീവിംഗ് ആണ് ചെയ്തേക്കുന്നത്. സംഭവം നല്ല, ശരിക്കും നല്ലൊരു മാരേജ് ഫങ്ഷൻസിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ത്രീ പീസ് കളക്ഷൻസ് നോക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. വീഡിയോയിൽ വാം ലൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇടിവെട്ടായിട്ടൊക്കെ തോന്നും, പക്ഷെ ഭയങ്കര ഇടിവെട്ടൊന്നുമല്ല. നല്ല ഭംഗിയുള്ള റസ്റ്റ് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഷെയ്ഡാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. 1099.
അപ്പം നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ഫാബ്രിക്കിന്റെ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റി സെമി ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ല കളർഫുൾ ആയിട്ടുള്ള ബനാറസി വീവിങ് വരുന്ന ത്രീ പീസ് കളക്ഷൻ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. സ്റ്റിച്ച്ഡ് ആയിട്ടാണ് 1099 നിങ്ങൾക്ക് തരുന്നത് വിത്ത് ഹാൻഡ് വർക്ക്. അതോടെ നോട്ട് ചെയ്യണം. എന്തൊരു പ്രൊഡക്റ്റിനും അത് ക്രിയേറ്റ് ചെയ്യാനൊരു എഫേർട്ടുണ്ട്. അതിൻ്റെതായ റേറ്റ് വ്യത്യാസങ്ങൾ അതിൻ്റെ അകത്ത് വരികയും ചെയ്യും കേട്ടോ. ക്രിയേഷൻ എപ്പോഴും ഡിഫറെൻ്റ് ആണ്. So this is very beautiful. നല്ല ബോട്ടം പീസ് ആണ്. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്ത് സെയിം ബനാറസി ഫാബ്രിക്കിൽ തന്നെ വന്നിരിക്കുന്ന ബോട്ടം. ദുപ്പട്ട നല്ലൊരു കളറല്ലേ, അടിപൊളി. ഇതൊന്നും ഇടിവെട്ടല്ല കേട്ടോ. വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യാം, ലൈറ്റ്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട്. അത് വീഡിയോയ്ക്ക് അനിവാര്യമായതുകൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. നേരിട്ട് നല്ല രസമുണ്ട്. 1099 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. Small, medium, large, XL and double XL. Next one വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ട്രെൻഡി ഔട്ട്ഫിറ്റ്സ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് സൂപ്പർ ഒരു ഐറ്റം. ഇപ്പോഴത്തെ ലോട്ടസ് പ്രിന്റ് ആണ് എവിടെ നോക്കിയാലും. അടിപൊളിയല്ലേ ലോട്ടസ് പ്രിന്റിൽ വരുന്ന കുർത്തീസ്? അപ്പൊ നെറ്റ് കോട്ട ഫാബ്രിക് ആകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് സൂപ്പർ ആകും. 3/4 സ്ലീവ്, സ്ലീവിലേക്ക് ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ആണ് ലോട്ടസിന്റെ കൊടുത്തേക്കുന്നത്. എന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ എപ്പോഴും ഗോൾഡാണ് നമ്മൾ കാണുന്നത്. This time നമ്മളൊരു ചിക്കു ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ആലിയ കട്ട് മോഡൽ വരുന്ന കുർത്തിയാണ്. സോ നിങ്ങൾക്ക് ഇത് കുർത്തിയായിട്ടോ ഡ്രസ്സായിട്ടോ എങ്ങനെ വേണേലും സ്റ്റൈൽ ചെയ്യാം. നല്ല ഐറ്റം ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും ലോട്ടസ് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. നെറ്റ് കോട്ടയാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഫുൾ ലെങ്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 695, free shipping, small to double XL. Third collection വരുന്നത് ഓണം അറ്റയർ ആയിട്ടോ അല്ലാതെയോ നമുക്ക് യൂസ് ചെയ്യാം. ഡബിൾ യൂസേജ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ സ്വന്തം കോറ കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളി നമ്മുടെ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി kurtis. Small, medium, large, XL and double XL സൈസസിലാണ് available. രണ്ട് കളേഴ്സ് ആണ്. രണ്ട് കളർ എന്ന് പറയാൻ ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. അതിലേക്ക് pink shade, mustard yellow shade, അല്ലാതെ വേറെ ഡിഫറൻസസ് ഒന്നുമില്ല. ഇതാ ഇങ്ങനെ വരും. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. ഇതിപ്പോൾ ഓരോ ഓണം അറ്റയർ ആയിട്ട് യൂസ് ചെയ്യാം. ഭയങ്കര യങ് ലുക്ക് നമുക്ക് തരും. അതർവൈസ് ഓൾസോ നമുക്ക് യൂസ് ചെയ്യാം. നല്ല മെറ്റീരിയൽ, ഫുള്ളി മൽക്കോട്ടനിൽ കാണുന്ന പോലെ കംപ്ലീറ്റ്ലി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. 47 ഇഞ്ചസ് ലെങ്ത് വരും. 3/4 സ്ലീവ് ഫുള്ളി വർക്കായിട്ടാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. എന്നിട്ട് യോക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വളരെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, 795. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഓണം കളക്ഷൻ. അതർവൈസ് ഓണം അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോറ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു ഡ്രസ് കുർത്തിയാണ്. നമുക്കിത് ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാൻ പറ്റും. 3/4 sleeve completely embroidery work ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ബോഡി പോർഷൻ മുഴുവൻ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്ന പ്ലെയിൻ ആയിട്ടാണ്. ഫുൾ ലെങ്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഏതൊരു പ്ലീറ്റഡ് കുർത്തി നിങ്ങളുടെ കൈ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് അയൺ ചെയ്യുമ്പോൾ ആ പ്ലീറ്റ്സ് നല്ല വൃത്തിയായിട്ട് സെറ്റായിട്ട് ഇരിക്കും. പിന്നെ യോക്കിനൊന്ന് സെപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. Small, medium, large, XL and double XL size. Comfortable ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് 795. നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ കേട്ടോ. നല്ല ഭംഗിയുള്ള mustard yellow and green combination. This one blue and pink combination. ഏത് കോമ്പിനേഷൻ ചൂസ് ചെയ്താലും കൊള്ളാം കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. മെറ്റീരിയൽ ക്വാളിറ്റി അത്രയ്ക്കും നല്ലതാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ട് കിടക്കുന്ന A line top, centre pleats ആണ്. ഈ ഒരു പ്രൈസിന് വർത്താണ് കേട്ടോ. ഇത് മെറ്റീരിയൽ റേറ്റ് പോലും വരുന്നില്ല. 795 മാത്രമാണ് റേറ്റ്. അടുത്തത് നമുക്ക് നല്ല ക്വാളിറ്റി കൂടിയ വത്തിക്കാൻ സിൽക്ക്. ഏതൊരു ഫാബ്രിക്കും പല ക്വാളിറ്റി ഉണ്ട്. ദയവായി അതൊന്ന് മനസ്സിലാക്കുക. വീഡിയോയിൽ ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ്, ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് തന്നെ ഇതിന് റിപ്ലിക്കായ്ക്ക് ഒരു പാടുമില്ല കേട്ടോ. Because മിലൻ്റെ ഡിസൈന് മിലൻ ഓണർ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞു കേട്ടില്ലാഞ്ഞോ, അവർ 38,000 രൂപയ്ക്ക് ചെയ്ത സ്പെഷ്യൽ സാരി ഇപ്പം 2500 രൂപയ്ക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ ആ സാരിയുടെ ക്വാളിറ്റി അതിനുണ്ടാവും ഇല്ല. അത് നേരിട്ട് കണ്ടു കഴിയുമ്പോൾ സെയിം ആയിരിക്കും, പക്ഷേ ക്വാളിറ്റി ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് നമ്മളൊരു പ്രൊഡക്റ്റ് തരുമ്പം അതിൻ്റെ അകത്ത് പല, ഇപ്പം ഈ ഒരു ഐറ്റം തന്നെ നമുക്കിത് നിങ്ങൾക്ക് 800-നും തരാം, 600-നും തരാം, 400-നും തരാം. ലുക്ക് കറക്റ്റ് ആയിരിക്കും, പക്ഷെ ക്വാളിറ്റി നമ്മൾ അത്രയും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പം ഇത് നമ്മൾ നല്ല ബെസ്റ്റ് ക്വാളിറ്റി ഫാബ്രിക് എടുത്തിട്ടാണ് മീഡിയം തൊട്ട് 3XL സൈസിൽ കോട്ട് സെറ്റ് ആയിട്ട് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി, ആഫ്റ്റർ വാഷ് കംപ്ലയിൻസും വരാതെയാണ് നമ്മൾ എപ്പോഴും നോക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രൊഡക്ട്സിനും തന്നെ അത്യാവശ്യമൊക്കെ റേറ്റ് എപ്പോഴും ഉണ്ടാവുന്നത്. അപ്പം നല്ല കളേഴ്സാണ്. റാണി പിങ്ക് ഒരിക്കലും വീഡിയോയിൽ പ്രോപ്പറായിട്ട് കിട്ടത്തില്ല, റെഡായിട്ടേ ഇരിക്കത്തുള്ളൂ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബർഗണ്ടി ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡാർക്ക് ഒലിവ് ഷെയ്ഡ്. പിന്നെ വരുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡ്. ഇതിൽ ഏത് ഷെയ്ഡ് നിങ്ങൾ ചൂസ് ചെയ്താലും ബെറ്റർ ആണ്. ഞാൻ എപ്പോഴും റാണി പിങ്ക് ഒക്കെ അല്ലേ വെയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ നെക്ക് വർക്ക് നല്ല രസമുണ്ട്, സ്കാലപ്പ് ചെയ്തിരിക്കുന്ന നെക്ക്. പിന്നെ എനിക്കിതിനകത്ത് ഭയങ്കര അട്രാക്ഷൻ ആയിട്ട് തോന്നിയത് ഈ ഒരു പ്രിൻ്റ് ആണ് കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളും വലിയൊരു പൂവും കൂടെ ചേർന്ന് വരുമ്പോൾ നല്ല രസമാണ്. സോഫ്റ്റ് ആണ്, 3/4 ആണ് സ്ലീവ്. റഫ് ആയിട്ടുള്ള വത്തിക്കാൻ സിൽക്ക് അല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വത്തിക്കാൻ സിൽക്ക് ആണ്. ഇതിനകത്ത് കോട്ടൺ ആണ് കൂടുതലും വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും ചൂടെടുക്കത്തില്ല. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഒട്ടും ചൂടെടുക്കില്ല എന്ന് പറഞ്ഞാൽ എടുക്കില്ല, കാരണം ഞാൻ പേഴ്സണലി യൂസ് ചെയ്ത് ഓക്കെ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്, അത്രയും കോൺഫിഡൻറ്റോടുകൂടി പറയുന്നത്. ബോട്ടം പീസ് ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic, side pockets with doris. Price വളരെ വളരെ അട്രാക്റ്റീവ് ആണ്. 820 free shipping. നല്ല ഹൈ ക്വാളിറ്റി വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 2 പീസ് കളക്ഷൻ ആണ്. Top and bottom same fabric, same print, co-ord set ആണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസും ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസുമാണ്. ബോട്ടം ആണെങ്കിലും നല്ല പെർഫെക്റ്റ്ലി മെയ്ഡ് ആയിട്ടുള്ള ബോട്ടമാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും ഡോരീസും സൈഡ് പോക്കറ്റ്സും ബോട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്കാലപ്പ് ചെയ്തിരിക്കുന്ന, വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയത്തില്ല, സ്കാലപ്പ് ചെയ്തിരിക്കുന്ന നെക്കാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. 820 ഒക്കെ ഓണം സ്പെഷ്യൽ പ്രൈസ് ആണ്. ഇഷ്ടപ്പെട്ട വേഗം ട്രൈ ചെയ്തോളൂ. Up to 3XL size available ആണ്.
നെക്സ്റ്റ് കളർ ഒന്ന് നോക്കിയേ, നല്ല രസമുള്ള റാണി പിങ്ക് ആണ്. ഇത് റെഡ് റാണി അല്ല, റെഡിഷ് മെറൂണും അല്ല, ഒന്നുമല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇത് കണ്ടു കഴിയുമ്പം വീഡിയോയിൽ ഉറപ്പായിട്ടും ഇത് റെഡ് കളറിലേ ഇരിക്കത്തുള്ളൂ. പക്ഷെ നമ്മുടെ റിയൽ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ഇതുവരെ വന്നിട്ടില്ല, കണ്ടോ? നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളും വലിയൊരു പൂവായിട്ട് വരുന്നു. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി എക്സലന്റ് ആണ്. റഫ് നേച്ചറുള്ള വത്തിക്കാൻ ഫാബ്രിക് അല്ല, സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മൽക്കോട്ടന് ടെക്സ്ചർ കിട്ടുന്ന സെയിം വെട്രിക്കാൻ സിൽക്കാണ് കേട്ടോ ഫാബ്രിക്. നെക്സ്റ്റ് വൺ വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ്. 820 റേറ്റിനൊക്കെ നമ്മൾ ഒത്തിരി സ്റ്റോക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. ഇത്രയും നല്ല അടിപൊളി fabric quality. Front and back both print ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഡെയിലി വെയറിനൊക്കെ നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നല്ല സ്കാലപ്പ് ചെയ്തിട്ടുള്ള വൈഡ് ആയിട്ടുള്ള നെക്കും അടിപൊളിയായിട്ടുള്ള 40 ഇഞ്ചസ് ലെങ്തിലേക്ക് വരുന്ന ബോട്ടത്തിനും കൂടെ കൂടി ജസ്റ്റ് 820. ഫൈനൽ ഷെയ്ഡ് വരുന്നത് ഒരു ടർക്കോയിസ് ബ്ലൂ അല്ലെ ഒരു സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂവിന്റെ ഒരു ഡാർക്കർ വേരിയേഷനും പിന്നെ ഒരു ടർക്കോയിസ് ബ്ലൂവും കൂടെ കൂടിയ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിന്റെ ഭംഗിയും വീഡിയോയിൽ കിട്ടത്തേയില്ല. ബ്ലൂവും ബോട്ടിൽ ഗ്രീനും ഒക്കെ വീഡിയോയിൽ ഭയങ്കര ഒരു ഡൾ ഷെയ്ഡ് പോലെ തോന്നും. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ ആദ്യം എടുക്കുന്ന ഒരു ഷെയ്ഡ് വരുന്നത് ഇതായിരിക്കും കേട്ടോ. ഈ ഒരു പ്രൈസേ ഉള്ളൂ. ട്രൈ ചെയ്ത് ഉറപ്പായിട്ടും നോക്കണം. കോഡ് സെറ്റ് ആണ്, 820. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് നമ്മുടെ പൊന്നോണം കളക്ഷനിൽ ബ്രാൻഡഡ് ഐറ്റംസ് ഇല്ലാതെ എന്താഘോഷം. അപ്പോൾ പ്രീമിയം ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ചെയ്യുന്ന വീഡിയോ ആണ്. അത്യാവശ്യം സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും best price in the market തരാൻ പറ്റും. സെയിം ഐറ്റം തന്നെ ഒരു 800, 840, 890 റേറ്റിൽ നിങ്ങൾക്ക് മറ്റു ചാനൽസിൽ കാണാൻ പറ്റുള്ളൂ, ഞാൻ ഷുവറാണ്. നമ്മൾ അത്രയും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സൈസ് വരുന്നത് ലാർജ് XL, XXL, 3XL ആണ്. മീഡിയം ഉണ്ടെങ്കിൽ വെബ്സൈറ്റിൽ ആഡ് ചെയ്തേക്കാം. പ്രീമിയം ക്വാളിറ്റി 100% അഷ്വേർഡ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് വൺ തന്നെ വരുന്ന നല്ല ഭംഗിയുള്ള സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ളി ചെക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിനകത്ത് വീഡിയോയിൽ വിസിബിൾ ആവുമോ എന്ന് എനിക്കറിയത്തില്ല. ഫുള്ളി ഇതുണ്ട്, ഇതുപോലത്തെ ചെക്കാണ് പോകുന്നത്. അത് കോപ്പറും വൈറ്റ് കളർ ത്രെഡും വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഫുള്ളി ബീഡ് വർക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് തിക്കായിട്ട് ചെയ്തിട്ടുണ്ട്. എക്സലന്റ് ക്വാളിറ്റിയാണ്. യോക്കിൽ വരുന്ന പാച്ച് വർക്ക് സ്ലബ് സിൽക്കാണ്. നല്ല ഭംഗിയുള്ള വാടാമല്ലിയുടെ ഒരു ഡാർക്കർ ഷെയ്ഡാണ്. ഒരു പർപ്പിൾ ഷെയ്ഡ് എന്ന് കൂട്ടിക്കോ. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും സ്ലബിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. 46, 47 inches length വരുന്നുണ്ട്. പെർഫെക്റ്റ് ആയിരിക്കും lining and stitching. Wide and beautiful ആയിട്ടുള്ള neck. Best price in the market. അപ്പോൾ best price in the market ആണ് just 659, all India free delivery. ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. ഫോട്ടോ കിട്ടണം. നെക്സ്റ്റ് വൺ വരുന്നത് ജക്കാർഡ് കോട്ടൺ ആണ് ഫാബ്രിക്. ജക്കാർഡ് കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളി വീവ് വന്നിരിക്കുന്ന കോപ്പർ ബീഡ്സ് വെച്ചിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നമ്മൾ വിഷുവിനും ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഐറ്റം ആണ് കേട്ടോ.
നല്ല ക്വാളിറ്റി കൂടിയ ഐറ്റമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വെയർ ചെയ്ത് നോക്കാം. ബെസ്റ്റ് പ്രൈസ് ആണ് 659. അപ്പോൾ ഓണം കളക്ഷൻസ് ഒന്നും ഇതുവരെ ആയിട്ടില്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു പ്രീമിയം കളക്ഷൻസിൽ അതും വെറും 659 രൂപ, അൺഇമാജിനബിൾ പ്രൈസ് ആണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. നെക്കിനെ ഹൈലൈറ്റ് ചെയ്യാൻ കോപ്പർ ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വർക്ക് യോക്കിലേക്ക് സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ ഐറ്റം ആണ്. ജക്കാർഡ് കോട്ടൺ നല്ല മെറ്റീരിയൽ ആണ്. അപ്പം ഈ ഒരു നെക്കും ഇതുപോലെ തന്നെ വേറൊരു നെക്കും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വെയർ ചെയ്യണ്ടല്ലോ. ഏകദേശം സിമിലർ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ജസ്റ്റ് പ്രൈസ് 659. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു വേരിയൻറ്റും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വരുന്നതും ജക്കാർഡ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നെക്ക് നല്ല വൈഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ക്. വൈഡ് നെക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര രസമാണ് കാണാൻ. ഫങ്ഷണൽ വെയർ അല്ലേ? ഫങ്ഷണൽ വെയറിന് എപ്പോഴും വൈഡ് നെക്കാണ് ചേരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല hand work, premium quality hand work, branded item, slitted ആണ്. ഇത് പ്യുവർ കോട്ടൺ ആണ്, ജക്കാർഡാണ്. ഒരു കോറ കോട്ടൺ ഒക്കെ പോലെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പം കോട്ടൺ മാത്രം വെയർ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇത്. ആഫ്റ്റർ ഓണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ടിഷ്യൂ സിൽക്ക് അല്ലാത്തത് കൊണ്ട്. അപ്പോൾ പ്രൈസ് വരുന്നത് 659, large XL, double XL and 3XL size. 659 rate എന്ന് പറയുന്നത് നമ്മളായിട്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അതായത് ബൾക്കായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അത്രയും സ്റ്റോക്കപ്പ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. അതർവൈസ് നമുക്കിതിന് നല്ല റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ്. കാരണം പ്രീമിയം ബ്രാൻഡാണ്. എല്ലാം നല്ല ബ്രാൻഡ് സ്പെഷ്യാലിറ്റീസും ഉണ്ട്. നെക്സ്റ്റ് വൺ ഒന്ന് നോക്കി, എന്ത് രസമാണെന്ന് നോക്കി. അടിപൊളി ഐറ്റം അല്ലേ? അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു സിൽക്ക് പാച്ച് യോക്കിലേക്ക് കൊടുത്തിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, അതും നല്ല ലീഫിൻ്റെ പ്രിൻ്റൊക്കെ കൊടുത്ത് ബീഡ്സ് ആൻഡ് മിറേഴ്സ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ടോപ്പിൻ്റെ വ്യൂ ഇങ്ങനെ വരും കേട്ടോ. ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കളർ വീഡിയോയിൽ വരുന്നില്ല. ഒരു ഓഫ് വൈറ്റ് പോലെ വീഡിയോയിൽ തോന്നുന്നത്. അപ്പോൾ നല്ല 3/4 സ്ലീവ് ഒക്കെ വന്ന് വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അത്രയും തന്നെ വൈഡ് നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ ഒപ്പീനിയൻസ് അറിയിക്കുക. അത്രയ്ക്കും നല്ല ഹൈ ക്വാളിറ്റി ഫാബ്രിക്. നല്ല രീതിയിലൊരു ടെക്സ്റ്റൈൽ ഷോറൂമിൽ ഒരു 900 റേറ്റിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. 659, excellent price. Try ചെയ്ത് നോക്കുക. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതും സെയിം ബ്രാൻഡ് തന്നെയാണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. ഇതിനകത്ത് ഡിഫറൻസ് വന്നിരിക്കുന്ന പ്രൈസ് വരുന്നത് 699 ആണ്, which is also very very affordable. കുറച്ച് ഡിഫറൻസ് വന്നിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത് ചൂടായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ബനാറസിയാണ് കേട്ടോ. ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിലേക്ക് ബനാറസി വീവ് ചെയ്ത് വന്നിരിക്കുന്ന നല്ല ബ്രാൻഡഡ് ഐറ്റം ആണ്.
നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൻ്റെ ഒരു ശകലം പോലും മിക്സ് ഇല്ലാത്ത പ്യോർ ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ഒരു premium product. Banarasi weaving all over പോകുന്നുണ്ട്. ശരിക്കും ഒരു വെൽവെറ്റ് ഓർഗൻസ ഫാബ്രിക്കിലൊക്കെ ഒരു ഓണം കുർത്തി വന്നാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെ തന്നെയുണ്ട്. യോക്കിലേക്ക് pure Kalamkari patch with heavy beads and മിറേഴ്സിൻ്റെ വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കാണ്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിലേക്ക് ഒരു എൽബോ പോർഷനിലേക്ക് നമ്മൾ ആ ഒരു പാച്ച് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്യുവർ ടിഷ്യൂ സിൽക്ക് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ലൈനിങ് കൊടുത്ത് സെക്യൂർ ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു പ്രൈസിന് 100% വർത്താണ്. ഇതൊക്കെ നേരിട്ട് കാണാൻ അതിൻ്റെ ഭംഗി ഒന്ന് അറിയണമെങ്കിൽ അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. 699 എക്സലൻറ്റ് ചോയ്സ് ആയിരിക്കും കേട്ടോ ഈ ഒരു പ്രൈസിൽ. അപ്പോൾ ഈ ഒരു പ്രീമിയം ബ്രാൻഡിൽ ഈ ഒരു 699 അല്ല, ഇതിൻ്റെ ശരിക്കും വർത്ത് 899 ആണ്. നമ്മൾ ഹ്യൂജ്, ഞാനത് പറയണം, because മറ്റെവിടെയും നിങ്ങൾ 899 കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതല്ല, നമ്മൾ ഹ്യൂജ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ നമുക്ക് തരാൻ പറ്റുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് പാച്ച് വർക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയാണെങ്കിൽ സെക്കൻഡ് വൺ വരുന്നത് പാച്ച് വർക്ക് ഇല്ലാതെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, 3/4 സ്ലീവ് വിത്ത് ലൈനിങ്. സ്ലീവിൻ്റെ എൽബോയുടെ പോർഷനിലും ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്കിലേക്ക് വന്നിരിക്കുന്നത് ഹെവി ഹാൻഡ് വർക്കാണ്. ട്രാൻസ്പെറൻറ്റ് നെക്ക്, ഇത്രയും ട്രാൻസ്പെറൻറ്റ് ബീഡ്സ്, ഇത്രയും ഹെവി ആയിട്ടാണ് നമ്മൾ ആ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. 47 ഇഞ്ചസോളം ലെങ്ത് കിട്ടും. പ്രീമിയം ആണ്, നേരിൽ കാണുമ്പോഴത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് ജസ്റ്റ് 699 ഉള്ളൂ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഭംഗിയിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പ്രീമിയം ബ്രാൻഡാണ്. ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ ഷോട്ടാണ് ഈ കാണിക്കുന്നത്. എൻ്റെ മുന്നേ ഒരു രക്ഷയില്ല കേട്ടോ. ഇത്രയും നല്ല തിക്ക് ഹാൻഡ് വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഭയങ്കര തിക്ക് ഹാൻഡ് വർക്ക്, പിന്നെ ത്രെഡ് വർക്കുണ്ട്, മിറേഴ്സ് ഉണ്ട്. നല്ല ഹൈ ക്വാളിറ്റി ഐറ്റമാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ ലുക്ക് വരുന്നത്. അപ്പം ഈ യൂസ് ചെയ്തിരിക്കുന്ന ഫാബ്രിക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വെൽവെറ്റ് ഓർഗൻസയുടെ ഒക്കെ ഒരു നേച്ചറാണ്. അത്രയ്ക്കും നല്ല രസമുണ്ട് കേട്ടോ. ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക്. ഫുള്ളി ബനാറസി വീവ് ചെയ്ത് വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, നല്ല എക്സ്പെൻസ് ആവുന്ന ഐറ്റമാണ്. 3/4 സ്ലീവ്, സ്ലീവിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ലബിൻ്റെ പാച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും വെയർ ചെയ്യുമ്പോൾ. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. പിന്നെ 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഉഗ്രൻ ഐറ്റം. പ്രൈസ് വരുന്നത് 699. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കാറ്റലോഗ് വരുന്നതും പ്രീമിയം ബ്രാൻഡ് തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ മൂന്ന് വേരിയന്റ് കാണിച്ചു, 659 കാണിച്ചു, 699, ഇനി പ്രീമിയം ആണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വെൽവെറ്റ് ഓർഗൻസയുടെ സെയിം നേച്ചറിലുള്ള ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. അതായത് പ്യോർ ടിഷ്യൂ, ഭയങ്കര സോഫ്റ്റ് ആണ്. Large XL, double XL and 3XL സൈസിൽ പ്രീമിയം ബ്രാൻഡാണ് രണ്ടും വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഇതാ ഇങ്ങനെ വരും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, കംഫർട്ടബിൾ ആണ്, കുത്തിക്കൊള്ളുന്ന പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ ബോത്ത് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. സ്ലീവ്സിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നെക്ക് ലൈൻ വരുന്നത് ഇങ്ങനെയാണ്. This is ഭയങ്കര ലക്ഷറിയസ് പ്രൊഡക്റ്റ് ആണ്. അത്രയ്ക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കും ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം അത്രയ്ക്കും നല്ല വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണ് 799. ഫാബ്രിക് അത്രയും പ്രീമിയം ആണ്. അത് മനസ്സിലാക്കി അറിയാവുന്നവർ പർച്ചേസ് ചെയ്യുക. 799. ഇത് നമുക്ക് വേറെ നോക്കാം. അപ്പൊ നല്ല പ്യുവർ ക്വാളിറ്റി ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ നല്ലൊരു പ്രീമിയം അറ്റയർ നോക്കുന്നുള്ളവർ ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. മീഡിയം തൊട്ട് 3XL വരെ സൈസ് അവൈലബിൾ ആണ്. 790 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ദാ ഇങ്ങനെ വരും, പ്രീമിയം ആണ്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് അടുത്തതും വരുന്നത് കേട്ടോ. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ fully zari embroidery with sequins ആണ്. ബാക്ക് സൈഡ് വരുന്നതും അങ്ങനെ തന്നെയാണ്. ഫ്രണ്ട് സൈഡിലേക്ക് വരുന്നത് ഫുള്ളി പിൻടക്ക് ചെയ്ത് സ്ലബ് സിൽക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ത്രെഡ് വർക്ക് വെച്ചിട്ട് മിറർ വർക്ക് നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ടിഷ്യൂ സിൽക്ക് ആയതുകൊണ്ട് തന്നെ ലൈൻ. അപ്പം നമ്മുടെ പ്രീമിയം ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള സ്ലബ് സിൽക്കിന്റെ പാച്ചൊക്കെ വെച്ച് നല്ല ഐറ്റം ആണ്. പിന്നെ ടിഷ്യൂ സിൽക്ക് ആയതുകൊണ്ട് തന്നെ സ്ലീവ്സിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി സ്ലബ് സിൽക്കിന്റെ പാച്ചും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. അടിപൊളി ഐറ്റംസ് ആണ്. വലിയ വീഡിയോ ആയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ വേഗം പർച്ചേസ് ചെയ്തോളൂ. 790. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാം നല്ല കിടു കളക്ഷൻസ് ആയിരുന്നു. ഇഷ്ടപ്പെട്ട വേഗം തന്നെ www.milanadesigns.in വഴി ബുക്ക് ചെയ്തോളൂ. ഡെസ്പാച്ച് നാളെ തന്നെ ചെയ്യുന്നതായിരിക്കും. Thank you so much for all your support. Take care.